ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീനിവാസ സാറ് വിക്രത്തിനോട് തുറന്ന് പറയുന്നുണ്ട്, എന്ത് തന്നെയായാലും രാധ ഇനി വേറെ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ നീയും വേദയുമായിട്ട് ഒരുമിച്ചൊരു ജീവിതം തുടങ്ങണം. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് നിങ്ങൾ ജീവിച്ചു തുടങ്ങിയാൽ മാത്രമേ നിന്നെ രാധയ്ക്ക് കിട്ടൂല എന്നുള്ളൊരു സത്യം അവൾ മനസ്സിലാക്കുള്ളൂ. അങ്ങനെ മാത്രമേ രാധ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. അല്ലാതെ നീയും വേദയും ഇങ്ങനെ അകന്നു നിന്നിട്ടുണ്ടെങ്കിൽ നീ എന്നെങ്കിലും രാധയ്ക്കൊരു ജീവിതം കൊടുക്കുന്നുള്ളൊരു പ്രതീക്ഷയിൽ അവൾ മുന്നോട്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാണ് കേട്ടോ വിക്രത്തിനെ. അപ്പോൾ വിക്രത്തിനും അത് ബോധ്യപ്പെടുത്താണ്. ഇതേ സമയം മുത്തശ്ശിയും വേദയുടെ അമ്മയും കൂടിയിട്ട് ഒരുപാട് സാധനങ്ങൾ, ഒരു ലോറി നിറച്ച സാധനങ്ങളായിട്ട് വിക്രത്തിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. വേദ ഓടിച്ചെന്ന് രണ്ടുപേരെയും കെട്ടിപ്പിടിക്കുന്നൊക്കിയിട്ട് അപ്പോൾ ഈ സാധനങ്ങൾ മുഴുവൻ കാണുമ്പോൾ അച്ഛനത് ഇഷ്ടപ്പെടുന്നില്ല. പറയുന്നുണ്ട്, ഞങ്ങളൊരിക്കലും ഈ കുട്ടീനെ ഈ വീട്ടിലെ മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ല. ആ കുട്ടി ഇവിടെ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നു എന്ന് മാത്രം, ഇവിടുന്ന് പുറത്താക്കുന്നില്ല എന്ന് മാത്രം എന്ന് വെച്ചിട്ട് എൻ്റെ മകൻ ഇവളെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല. പിന്നെ എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ ഇത്രയും അധികം സാധനങ്ങളൊക്കെ ഇവിടേക്ക് കൊണ്ടുവന്നത്? ഇതിൻ്റെ ഒന്നും ആവശ്യം ഈ വീട്ടിലില്ല, ദയവേത് നിങ്ങളിതൊക്കെ കൊണ്ടുപോകണം എന്ന് പറയണം. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഒരു എന്തായാലും വിക്രത്തിൻ്റെ ഭാര്യയായി ഈ ജീവിക്കല്ലേ വേദ, അപ്പോൾ വേദ ഈ വീട്ടിലെ മരുമകളല്ലേ, അപ്പം മരുമകളുടെ വീട്ടുകാർ ചെയ്യേണ്ട ഒരു കടമകളാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്, അതിൽ കൂടുതലൊന്നും അല്ല എന്നൊക്കെ പറയണം. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, ഇല്ല, അത് നേരായ രീതിയിൽ നടന്നൊരു വിവാഹമൊന്നുമല്ലല്ലോ, അതുകൊണ്ട് ഈ സാധനങ്ങളൊന്നും ഇവിടെ വേണ്ട, കൊണ്ടുപോകണം എന്ന് തന്നെ പറയാണ്. അതേസമയം വിക്രമാണെന്നുണ്ടെങ്കിൽ ഇത് കേട്ട് വരികയാണ്. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വരികയാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ വിക്രം വേദന മുത്തശ്ശനോടും അതുപോലെ തന്നെ അമ്മനോടൊക്കെ പറയുന്നുണ്ട്, ഇതൊന്നും ഇവിടെ ആവശ്യമില്ല, ഇതൊന്നും ഒരു നിമിഷം പോലും ഇവിടെ കൊണ്ടുവരാൻ പാടില്ല, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ട് അവരോട് ചൂടാവാണ്. അപ്പോൾ വേദയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ വേദ വന്നിട്ട് പറഞ്ഞിട്ട് ഇത് സ്വീകരിക്കാൻ മനസ്സില്ലെങ്കിൽ സ്വീകരിക്കേണ്ട, അത്രയേ ഉള്ളൂ, അതല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നും സംസാരിക്കേണ്ട കാര്യമില്ല, അവരെ മോശപ്പെടുത്തി സംസാരിക്കേണ്ട കാര്യമില്ല, അവരുടെ മകളുടെ ജീവിതത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ല അവരിങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ മുത്തശ്ശിയും അമ്മയും ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ തിരികെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോകും. അവർ വീട്ടുകാരെ സ്വീകരിക്കൊന്നുമില്ല. വേദയാണെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ അടുത്ത് നിന്നിട്ട് തൊഴുകൈയോട് കൂടിയിട്ട് പറയാണ്, അറിവില്ലായ്മ കൊണ്ട് അവർ ചെയ്തതാണ്, ഇവിടെ മരുമകളായിട്ട് തന്നെ അംഗീകരിച്ചിട്ടില്ല എന്ന് അവർ വിശ്വസിക്കുന്നില്ല, ഞാൻ എന്തായാലും വിക്രത്തിൻ്റെ ഭാര്യയായല്ലോ, അപ്പോൾ അതുകൊണ്ട് അവരുടെ കടമകളും ചടങ്ങുകളും അവർ ചെയ്യാൻ തീരുമാനിച്ചാണ്, അവർക്ക് വേണ്ടി ഞാൻ അച്ഛനോട് മാപ്പ് ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തൊഴുത് നിന്നുങ്ങാട്ട് മാപ്പ് ചോദിക്കുന്നുണ്ട്. ഇതേ സമയം രാധയുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ രാധനെ എങ്ങനെയെങ്കിലും വിവാഹം കഴിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഒരു ഗുണ്ടനെയൊക്കെ കൊണ്ടാണ് കേട്ടോ പിന്നെ ഒരു വിവാഹാലോചനയൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ രാധ വിവാഹത്തിന് സമ്മതമല്ല എന്നൊക്കെ പറയുമ്പോൾ അയാൾ ദേഷ്യമാവുകയും ചൂടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ രാധനെ അയാൾ ഉപദ്രവിക്കാൻ പോകുന്ന സമയത്ത് വിക്രം അതറിഞ്ഞിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം എന്ന് വെച്ചാൽ ഇവരൊക്കെ തല്ലി ആകെ ഒരു പരിവാക്കുന്നുണ്ട്. അപ്പോൾ രാധ വിചാരിക്കും രാധനോടുള്ള സ്നേഹം കൊണ്ടാണ്, ഒരിക്കലല്ല, രാധ ഒരു അപകടത്തിൽ പെടരുതെന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അറിഞ്ഞിട്ട് വിക്രത്തിനോട് ചോദിക്കണം, ഇനി ഭാവിയിലെങ്ങാനും രാധനെ വിവാഹം കഴിക്കാമെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം എന്തായാലും രാധയോടല്ല വേദയോട് പറയാണ്, അവളെ എത്രയും പെട്ടെന്നും മറ്റൊരു വിവാഹത്തിന് തയ്യാറാവണം, എനിക്കൊരിക്കലും ആ കുട്ടീനോട് അങ്ങനെ ഒരു പ്രണയമോ സ്നേഹമോ ഒന്നുമില്ല, അങ്ങനെ അവർ തമ്മിൽ അവളൊരു വേറൊരു വിവാഹം കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങി അവൾക്ക് ബോധ്യപ്പെടണം എന്നാണ് ശ്രീനിവാസ സാറ് പറഞ്ഞത്. അതുകൊണ്ട് ശ്രീനിവാസ സാർ പറഞ്ഞതനുസരിച്ച് അവളുടെ മുന്നിലെങ്കിലും നമ്മൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായി അഭിനയിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കുന്നു എന്ന് അവൾക്ക് തോന്നിയാൽ മാത്രമേ അവൾ രാധ വിവാഹം കഴിയുള്ളൂ, അതിന് താനെന്നെ സഹായിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. പ്രമോയിൽ ഇത്രയും ഭാഗങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.